നമസ്കാരം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ചാർജ് എടുത്ത കാലം മുതൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു വലിയ സ്വപ്നമാണ് കേരളത്തിൽ തൻ്റേതായ ഒരു പ്രൊജക്റ്റ്, ഒരു സ്വപ്ന പദ്ധതി ഉണ്ടാക്കിയെടുക്കണം. താൻ മൺമറഞ്ഞ ശേഷവും തൻ്റെ പേരിൽ ആ പദ്ധതി അറിയപ്പെടണം. അങ്ങനെ പല പദ്ധതിയിലുള്ള പദ്ധതികളിലേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മനസ്സും കണ്ണും ശരീരവും ഒക്കെ ഉടക്കിയ ഒരു വലിയ പ്രൊജക്റ്റായിരുന്നു കെ-റെയിൽ എന്നത്. എപ്പോഴും അദ്ദേഹം അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. എവിടെ പ്രസംഗിക്കുമ്പോഴും കെ-റെയിലിനെ കുറിച്ചും അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും അതിൻ്റെ വലിയ വിശാലമായ സൗകര്യങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വാ തോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് 2 മണിക്കൂറുകൾക്കുള്ളിൽ എത്താൻ കഴിയും, അല്ലെങ്കിൽ 2.5 മണിക്കൂറിനുള്ളിൽ എത്താൻ കഴിയുമെന്നൊക്കെയുള്ള ഒരു വലിയ പ്രൊജക്റ്റിലേക്ക് അദ്ദേഹം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇതിനെതിരെ വലിയ തോതിലുള്ള ഒരു ജനവികാരം ആളിക്കത്തിയപ്പോൾ, കാരണം ഒരുപാട് പേരുടെ കിടപ്പാടം നഷ്ടമാകും, ഒരുപാട് പേരുടെ വീട്, സ്ഥലം, ഭൂമി, കൃഷിഭൂമി നഷ്ടമാകും, ഒരുപാട് വ്യവസായങ്ങൾ നഷ്ടപ്പെടും. അങ്ങനെ ഇതിനെതിരെ വലിയ തോതിലുള്ള ശക്തമായ ഒരു ജനരോഷമുണ്ടായപ്പോൾ താൽക്കാലത്തേക്കെങ്കിലും ഈ പ്രൊജക്റ്റൊന്ന് മാറ്റിവെക്കാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോഴും, അതായത് ഈ കഴിഞ്ഞ മാസം നടന്ന നവകേരള സദസ്സിൽ പോലും പല വേദികളിലും അദ്ദേഹം പറഞ്ഞത് കെ-റെയിൽ വരും കേട്ടോ, വരാതിരിക്കില്ല, എവിടെ പോകാനാണ്, അത് വരും, വന്നേ തീരൂ എന്ന് പറയുകയും അണികളുടെ കയ്യടി നേടുകയും ചെയ്തു. അപ്പോഴും ആളുകൾ വിചാരിച്ചത്, അല്ലെങ്കിൽ ഇതിനെ എതിരെ നിന്നവർ വിചാരിച്ചത്, ഇത്രയും ഒരു വിഷനോട് കൂടി നീങ്ങുന്നുവെങ്കിൽ, മുഖ്യമന്ത്രി ഇത്രയും ഇപ്പോഴും ശക്തമായി പറയുന്നുവെങ്കിൽ എത്രയും വേഗം കെ-റെയിൽ വരും എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ അവസാനം റെയിൽവേ തന്നെ അതിന് വലിയ ഒരു റെഡ് സിഗ്നൽ കൊടുത്തിരിക്കുകയാണ്. അവരതിന് പറയുന്ന കുറേ കാരണങ്ങളുണ്ട്. കേരളത്തിൽ ഒരിക്കലും കെ-റെയിൽ വരാൻ കഴിയില്ല, കെ-റെയിൽ അനുവദിക്കാൻ കഴിയില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതിന് പ്രധാനമായ ഒരു കാരണം പറയുന്നത് നിലവിലെ അലൈൻമെൻറ്റ് കൂടിയാലോചിക്കാതെ എടുത്തതാണ് എന്നാണ്. അതായത് സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റുമായി റെയിൽവേയുമായിട്ട് ഒരു വിധത്തിലുള്ള ആലോചനയുമില്ലാതെയാണ് അലൈൻമെൻറ്റ് എടുത്തത് എന്നാണ് ഇപ്പോൾ റെയിൽവേ തന്നെ പറയുന്നത്. സിൽവർ ലൈൻ റെയിൽവേക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യത വരുത്തുമെന്നും റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തിയിട്ടുണ്ട്, അതല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ കാരണമാണ് ഇവർ പറയുന്നത്. മൂന്നാമത്തെ കാരണം പറയുന്നത് പിന്നെ സിൽവർ ലൈൻ ഭാവി റെയിൽവേ വികസനത്തിന് തടസ്സമാകും. റെയിൽവേക്ക് ഇപ്പോൾ നിലവിലുള്ള റെയിൽവേയുടെ ഭാഗം കൂടി എടുത്തുകൊണ്ടാണ് കെ-റെയിൽ പോകേണ്ടത്. അപ്പോൾ ഇപ്പോഴുള്ള റെയിൽവേ സിസ്റ്റത്തിൽ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ അത് ഈ കെ-റെയിൽ വന്നാൽ അതിന് തടസ്സമാകുമെന്നാണ് റെയിൽവേയും കേന്ദ്ര ഗവൺമെൻറ്റും പറയുന്നത്. റെയിൽവേയുടെ നിർമ്മിതികളിലും ട്രെയിൻ സർവീസുകളിലും അത് വലിയ തോതിലുള്ള ആഘാതമുണ്ടാക്കുമെന്നും ഒരു പഠനം വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിലും ഈ കെ-റെയിലിന് റെഡ് സിഗ്നലാണ് കേന്ദ്ര ഗവൺമെൻറ്റും റെയിൽവേസും നൽകിയിരിക്കുന്നത്. സിൽവർ ലൈനിന് ഭൂമി വിട്ടുകൊടുക്കാൻ സിൽവർ ലൈനിന്, അതായത് കെ-റെയിലിന് ഭൂമി വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ വേറെ മറ്റൊരു കാരണമായിട്ട് കെ-റെയിൽ റെയിൽവേ പറയുന്നത്. ഇങ്ങനെ പല പല കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എന്തായാലും പിണറായി വിജയൻ്റെ സ്വപ്ന പദ്ധതി കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്ന് റെയിൽവേയും കേന്ദ്ര ഗവൺമെൻറ്റും ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് പറയുന്നത് പദ്ധതി ചെലവ് റെയിൽവേ കൂടി വഹിക്കണം. അതായത് ഈ കെ-റെയിൽ പദ്ധതിയുടെ ചെലവ് പകുതി റെയിൽവേ കൂടി വഹിക്കേണ്ടി വരും. അത് അധിക ബാധ്യത ഉണ്ടാക്കും. തൽക്കാലത്തേക്ക് റെയിൽവേസിന് അത്തരത്തിലുള്ള ഒരു അധിക ബാധ്യത ഏറ്റെടുക്കാൻ അവർക്ക് കഴിയില്ല, അവരതിന് തയ്യാറല്ല. അങ്ങനെ എല്ലാ കാരണങ്ങളും കൂടി വരുമ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ്റെ സ്വപ്ന പദ്ധതിക്ക് കുഴിച്ചു മൂടേണ്ടി വരും എന്ന അവസ്ഥയിലാണിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും റെയിൽവേയും അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്വപ്നം കണ്ട പിണറായി വിജയൻ്റെ ആ ഒരു വലിയ ബൃഹത്തായ പദ്ധതിക്ക് അങ്ങനെ ഇവിടം കൊണ്ട് തിരശ്ശീല വീഴുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കേരളത്തിലെ ഒരുപാട് ഈ കെ-റെയിലിന് എതിർത്തുകൊണ്ടിരുന്നവർക്ക് വലിയ വലിയ ആശ്വാസമായി നിലനിൽക്കുകയും ചെയ്യും.